മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ നേതാക്കളിൽപ്പെട്ടവരാണ്. ഫുഖഹാഉ സബ്അ എന്നറിയപ്പെടുന്ന മദീനയിലെ പ്രഗത്ഭരായ ഏഴ് പണ്ഡിതന്മാരിൽ എണ്ണപ്പെടുന്ന മഹാനാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം അദ്ഹം തങ്ങളും സഈദ് തങ്ങളുടെയും രണ്ടുപേരും ഒരുപോലെ ഉദ്ധരിച്ചിട്ടുള്ള പറയാറുള്ള വാക്കാണ് ഇന്നാ ലഫീ സആദ ലൗ അലിമൽ മുലൂകു വഅബ്നാഉൽ മുലൂകി മാ നഹ്നു ഫീഹി ലജാലദൂനാ അലൈഹി ബിസ്സുയൂഫ്. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളോ അവരുടെ രാജകുമാരന്മാരോ അറിഞ്ഞിരുന്നുവെങ്കിൽ, സന്തോഷത്തിനല്ലേ അധികാരവും, സന്തോഷത്തിനല്ലേ യുദ്ധങ്ങള്, അവർക്ക് സന്തോഷം ഉണ്ടാവാൻ അതിനല്ലേ ഈ പിന്നെ കയ്യേറുന്നത്, അതിനു വേണ്ടിയല്ലേ ഈ ഈ പടയോട്ടം നടത്തുന്നത്, ഇതൊക്കെ എന്തിന്? സന്തോഷത്തിന്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അതെങ്ങാനും അവരറിഞ്ഞിരുന്നുവെങ്കിൽ ആ സന്തോഷം നമ്മളെന്ന് പിടിച്ചു വാങ്ങാൻ അവർ നമ്മളോട് വാളെടുത്ത് യുദ്ധം ചെയ്യാൻ വന്നേനെ. അത്ര സന്തോഷത്തിലാ നമ്മൾ ജീവിക്കുന്നത്. ആര് പറയാ?